ഒറാങ്ങുട്ടാൻ്റെ മുഖത്തേക്ക് അല്ലെങ്കിൽ ആ കണ്ണുകളിലേക്ക് നോക്കിയാൽ അവിടെ തെളിഞ്ഞു കാണുക മൃഗക്രൗര്യമോ അല്ലെങ്കിൽ ആക്രമണഭാവമോ ഒന്നുമല്ല. അവിടെ ജന്മാന്തരങ്ങളിൽ എങ്ങോ നിന്നോ ഉള്ള ഒരു അദൃശ്യ ബന്ധത്തിൻ്റെ ഒരു ആർദ്രതയാണ്. എനിക്കങ്ങനെയാണ് തോന്നാറ്. ഒരു മൃഗത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോലേ എനിക്ക് തോന്നാറില്ല. മനുഷ്യർ കഴിഞ്ഞാൽ ആൾക്കുരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിശക്തി പ്രകടിപ്പിക്കുന്നവരാണ് ഒറാങ്ങുട്ടാന്മാർ. ഇന്ന് നമുക്ക് ഒറാങ്ങുട്ടാന്മാരെ പരിചയപ്പെടാം. മനുഷ്യരായ നമ്മൾ വളരെ കാലം നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളായിരിക്കുന്ന ഗ്രേറ്റ് ഏപ്പുകൾ ആയ ചിമ്പൻസികളെയും ഗൊറില്ലകളെയും ഒറാങ്ങുട്ടാന്മാരെയും ഒക്കെ വെറും കുരങ്ങുകളും മൃഗങ്ങളുമായിട്ട് കണ്ട് മൃഗശാലകളിലെ കാഴ്ച ബംഗ്ലാവുകളിലെ കൂടുകളിലിട്ട് അവയെ കുരങ്ങ് കളിപ്പിച്ച് കണ്ടാസ്വദിച്ചവരാണ്. സാറാ ബാർട്ട്മാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യ സ്ത്രീയെ നമുക്ക് മറക്കാൻ പറ്റില്ല. അവരെ എത്രയോ കാലം യൂറോപ്യന്മാർ മൃഗത്തെ പോലെ കൂട്ടിലിട്ട് കാഴ്ച ബംഗ്ലാവിൽ അവരെ പ്രദർശിപ്പിക്കാൻ മാത്രമുള്ള നീചത്വമുള്ളവരായിരുന്നല്ലോ നമ്മൾ. അപ്പോൾ പിന്നെ നമ്മൾ തൊട്ടടുത്ത ഈ മൃഗങ്ങളോട് സ്നേഹം പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. മനുഷ്യരോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഇവർക്കും നമ്മളെപ്പോലെ തന്നെ വികാരങ്ങളും വ്യക്തിത്വവും ഒക്കെ ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് കൂടി വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ അനുവദിക്കണം എന്നുള്ള വിധത്തിലുള്ള ചിന്തകൾ പല രാജ്യങ്ങളിലും വന്നു കഴിഞ്ഞു. എന്തായാലും ഗ്രേറ്റ് ഏപ്പുകളെ പറ്റിയിട്ട് കൂടുതൽ അറിയേണ്ടത് വളരെ ആവശ്യമാണ്. അവയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരുമായിട്ട് സാമ്യം എനിക്ക് തോന്നുന്നത് ഒറാങ്ങുട്ടാന്മാർക്കാണ്. ഒരു സുമാത്രൻ ഒറാങ്ങുട്ടാൻ്റെ മുഖത്ത് മുറിവേറ്റപ്പോൾ അത് അഗർകുഞ്ഞിങ് എന്ന് പറയുന്ന ഒരു വള്ളിച്ചെടിയുടെ ഇലകൾ തേടി പിടിക്കുന്നതും അത് ചവച്ചരച്ച് അതിൻ്റെ നീര് എടുത്തിട്ട് അതിൻ്റെ കണ്ണിന് താഴെ ഉണ്ടായിരുന്ന വലിയൊരു മുറിവിൽ കൃത്യമായിട്ട് മുറിവിൽ മാത്രം പുരട്ടുകയും അതിന് ശേഷം ഈ ചതച്ചരച്ച ഇലകൾ ബാൻഡേജ് പോലെ അതിൻ്റെ മുകളിൽ വെച്ച് ഒട്ടിച്ച് സ്വയം ചികിത്സിച്ചിട്ട് ആ മുറിവ് മാറ്റുകയും ചെയ്ത ഒരു വാർത്ത അടുത്ത കാലത്താണ് പുറത്തു വന്നത്. ഇതിനെ പറ്റിയിട്ട് നമ്മൾ വിശദമായിട്ടുള്ളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് തീർച്ചയായിട്ടും കാണണം. ആദ്യമായിട്ടാണ് മനുഷ്യനൊഴികെയുള്ള ഒരു മൃഗം ഏതെങ്കിലും ഒരു ഇലകളോ അതേപോലെയുള്ള എന്തെങ്കിലും ഭക്ഷണം ചികിത്സക്കായിട്ട് ഉപയോഗിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൃത്യമായിട്ട് മനുഷ്യർ ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ നീരെടുത്തിട്ട് അല്ലെങ്കിൽ അതിൻ്റെ എസൻസാണ്, അതിലെ കണ്ടൻ്റാണ് ഈ രോഗം മാറ്റുന്നത് എന്നുള്ള തിരിച്ചറിവ് മൂലമാകാം, അല്ലെങ്കിൽ കൃത്യമായിട്ടും മുറിവിൽ കീടങ്ങളൊന്നും വന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ പൊത്തി വെക്കണമെന്നുള്ള അറിവിലൂടെ മനുഷ്യർ ചെയ്യുന്നത് പോലെ തന്നെ സ്വയം ചികിത്സ നടത്തുന്നത് ആദ്യമായിട്ടാണ് ശ്രദ്ധിക്കപ്പെട്ടത്. പ്രൈമേറ്റുകൾ എന്ന ഓർഡറിലെ ഹോമിനിഡെ എന്ന് പറയുന്ന കുടുംബത്തിൽപ്പെടുന്നവരെ ഹോമിനിഡുകൾ എന്നാണ് സാധാരണയായിട്ട് വിളിക്കുക, അല്ലെങ്കിൽ ഗ്രേറ്റ് ഏപ്പുകൾ. അതിൽ നിലവിൽ 4 ജനുസുകളിലായിട്ട് 8 സ്പീഷീസുകളാണ് ഭൂമിയിൽ ഇപ്പോൾ ബാക്കിയുള്ളത്. Pongo, gorilla, pan and homo. Pongo ജനുസിൽ 3 ഇനം ഒറാങ്ങുട്ടന്മാരാണുള്ളത്, ബോർണിയൻ, സുമാത്രൻ, ടപ്പാനുലി. അതേപോലെ ഗൊറില്ല ജനുസിൽ 2 ഇനം ഗൊറില്ലകളാണുള്ളത്, കിഴക്കൻ ഗൊറില്ലകളും പടിഞ്ഞാറൻ ഗൊറില്ലകളും. മൂന്നാമത്തെ ജനുസായ പാനിൽ സാധാരണ ചിമ്പാൻസികളും ബോണോബോയും അല്ലെങ്കിൽ പിഗ്മി ചിമ്പാൻസി എന്ന് വിളിക്കുന്ന ചെറിയ ചിമ്പാൻസിയും ആണ് ഉൾപ്പെടുന്നത്. ഗ്രേറ്റ് ഏപ്പുകളുടെ നാലാമത്തെ ജനുസിൽപ്പെടുന്നത് ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ തന്നെ homo ജനുസിൽപ്പെട്ട ഹോമോസാപ്പിയൻസ് എന്ന ആധുനിക മനുഷ്യൻ. ഇവരെല്ലാം ഒരു പൊതുപൂർവികരിൽ നിന്നും പരിണമിച്ചവരാണ്. നമ്മൾ ലെസറേപ്പുകൾ എന്ന് വിളിക്കുന്ന ഗിബണുകൾ ഒരു 18-12 ദശലക്ഷം വർഷം മുമ്പായിരിക്കും ഈ ഒരു പൊതു പൂർവിക ശ്രേണിയിൽ നിന്നും ആ ലീനിയേജിൽ നിന്നും വേർപിരിഞ്ഞത് എന്നാണ് മോളിക്കുലർ പഠനങ്ങൾ തെളിയിക്കുന്നത്. ഒറാങ്ങുട്ടാനുകൾ ഗ്രേറ്റ് ഏപ്പുകളായിട്ടുള്ള ചിമ്പൻസിയും ഗൊറില്ലയും മനുഷ്യരിൽ നിന്നും ഒക്കെയുള്ള ലീനിയേജിൽ നിന്നും വേർപിരിഞ്ഞു പോയത് ഒരു 12 ദശലക്ഷം വർഷം മുമ്പായിരിക്കും എന്നാണ് കണക്കാക്കുന്നത്. പിന്നീട് 8 ദശലക്ഷം വർഷം മുമ്പ് ഗൊറില്ലകളും 4 ദശലക്ഷം വർഷം മുമ്പ് ചിമ്പാൻസികളും ആ ലീനിയേജിൽ നിന്നും വേർപിരിഞ്ഞു പോയി. അതിനാൽ തന്നെ നമ്മളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ചിമ്പാൻസികളാണ്. DNA തലത്തിൽ 98.4% നമ്മളും ചിമ്പൻസികളും സമാനതയുള്ളവരാണ്. Indonesia യിലെയും Malaysia യിലെയും ഒക്കെ മഴക്കാടുകളിൽ മാത്രം കാണപ്പെടുന്ന മനുഷ്യരുടെ അത്ര തന്നെ വലിപ്പമുള്ള ഗ്രേറ്റ് ഏപ്പുകളിൽപ്പെട്ട ജീവിയാണ് ഒറാങ്ങുട്ടാനുകൾ. നിലവിൽ ബോർണിയോയുടെയും സുമാത്രയുടെയും ഭാഗങ്ങളിൽ മാത്രമേ ഇവ ബാക്കിയുള്ളൂ. പണ്ടിത് തെക്ക് കിഴക്കൻ ഏഷ്യയിലും ദക്ഷിണ ചൈനയിലും ഒക്കെ ധാരാളമായിട്ട് ഉണ്ടായിരുന്നു എന്ന് കണക്കാക്കപ്പെടുന്നു. അപ്പോൾ Pongo ജെൻസിലെ മൂന്നിനം ഒറാങ്ങുട്ടാന്മാരാണ് ഉള്ളത് എന്ന് പറഞ്ഞല്ലോ, Borneo, Sumatra and Tapanuli. Malayan ഭാഷയിൽ ഒറാങ് എന്ന് പറഞ്ഞാൽ ആൾ, മനുഷ്യൻ എന്നാണ് അർത്ഥം. ഹുട്ടാൻ എന്ന് പറഞ്ഞാൽ കാട് എന്നും, orangutan എന്ന് പറഞ്ഞാൽ കാട്ടിലെ ആൾ, കാടൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പണ്ട് കാട്ടുവാസികളായിട്ടുള്ള മനുഷ്യരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മലയക്കാർ ഉപയോഗിച്ചിരുന്ന ഒരു പദമായിരുന്നു orangutan എന്നുള്ളത്. പിന്നെ അത് ഈ മനുഷ്യക്കുരങ്ങിനെ സൂചിപ്പിക്കാനുള്ള വാക്കായിട്ട് മാറി. ഈ മൂന്നിനം ഒറാങ്ങുട്ടാന്മാരിൽ ഒന്നാമത്തേതായിട്ടുള്ള Bornean orangutan, അതിന് Pongo പിഗ്മിയൂസ് എന്നാണ് ശാസ്ത്രനാമം. 1 ലക്ഷത്തിലേറെ ബോർണിയൻ ഒറാങ്ങുട്ടാന്മാരാണ് ഇനി ബാക്കിയുള്ളത്. രണ്ടാമത്തെ ഇനമായിട്ടുള്ള Sumatran orangutan Pongo എബിലി എന്നാണ് അതിന് ശാസ്ത്രനാമം. അത് ഭൂമിയിലാകെ ഇനി ഒരു 14,000 എണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. സുമാത്രയിലെ തോബ തടാകത്തിൻ്റെ സമീപ പ്രദേശങ്ങളിൽ മാത്രം കാണപ്പെടുന്നവയാണ് ടപ്പാനുലി എന്ന് പറയുന്ന ഇനം. Pongo ടപ്പാനുലിയൻസിസ് എന്നാണ് അതിൻ്റെ ശാസ്ത്രനാമം. ഇനി ഇവ ആകെ 800 എണ്ണത്തോളം മാത്രമേ ഭൂമിയിൽ ബാക്കിയുള്ളൂ. മനുഷ്യർ കഴിഞ്ഞാൽ ആൾക്കുരങ്ങുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിശക്തി പ്രകടിപ്പിക്കുന്ന ഒറാങ്ങുട്ടാന്മാരാണെന്ന് പറഞ്ഞല്ലോ. ഇവർ സാധാരണയായിട്ട് മരത്തിന് മുകളിൽ കഴിയുന്നവരാണെങ്കിൽ കൂടി ബോർണിയയിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയപ്പെടേണ്ട ഇരപിടിയന്മാരൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ പൂർണ്ണ സമയത്തും മരങ്ങളുടെ മുകളിലല്ല ജീവിക്കുന്ന, ഇടയ്ക്കൊക്കെ താഴെ ഇറങ്ങി ഭക്ഷണമൊക്കെ തേടുന്നത് കാണാൻ പറ്റും. എന്നാൽ സുമാത്ര ഇനത്തിന് ഭയപ്പെടാൻ വേറെ ഒരാളുണ്ട്. അവിടെ സുമാത്രൻ കടുവയുണ്ട്. അതിന് ഭയമുള്ളത് കൊണ്ട് തന്നെ ഇവ കഴിവതും നിലത്തിറങ്ങാറില്ല. മരത്തിൻ്റെ മുകളിൽ തന്നെയാണ് അവയുടെ ജീവിതത്തിൻ്റെ ബഹുഭൂരിപക്ഷ സമയവും കഴിക്കുക. മരച്ചില്ലകളിലൂടെ തൂങ്ങിയാടി സഞ്ചരിക്കാൻ പറ്റുന്ന വിധത്തിൽ പരിണമിച്ചവയാണ് അവയുടെ നീളമുള്ള കൈകളും അവയുടെ വിരലുകളും ഒക്കെ. മുഖമൊഴിച്ച് ദേഹം മുഴുവൻ ചുവപ്പ് കലർന്ന കാപ്പി നിറമുള്ള നീള രോമങ്ങളുണ്ട്. പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് ഈ രോമങ്ങളുടെ നിറം മെറൂണിലേക്കൊക്കെ മാറുകയും ചെയ്യും ചിലപ്പോൾ. മുതിർന്ന ആണും പെണ്ണും തമ്മിൽ മുഖരൂപത്തിലും ശരീരവലിപ്പത്തിലും മുഖത്തിലുള്ള മീശരോമങ്ങളുടെ അളവിലുമൊക്കെ വലിയ വ്യത്യാസമുണ്ട്. അതേപോലെ മുതിർന്ന ആൺ orangutan 75 കിലോളൊക്കെ ഭാരമുണ്ടാകുമ്പോൾ പെൺ ഒറാങ്ങുട്ടാന്മാർ ഇതിൻ്റെ പകുതിയിൽ കുറച്ച് കൂടുതൽ മാത്രം ഭാരമുള്ളവയാണ്. പ്രായപൂർത്തിയാകുന്ന ഒരു ആൺ ഒറാങ്ങുട്ടാനെ തിരിച്ചറിയാൻ നമ്മൾ ആ മനുഷ്യന്മാരുടെ കാര്യത്തിലൊക്കെ ആണുങ്ങളിലെയൊക്കെ പറയുമ്പോൾ മീശ രോമം മുളച്ചതും ഘനഗംഭീര ശബ്ദവും ഒക്കെയാണല്ലോ പറയാറ്. അതുപോലെ ആൺ ഒറാങ്ങുട്ടാന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ അഡൾട്ടാകുന്നതോടുകൂടിയിട്ട് അവരുടെ മുഖത്തിന് വലിയ രൂപമാറ്റം ഉണ്ടാവും. കൊഴുപ്പും മസിലുകളും ഒക്കെ ചേർന്നുകൊണ്ടുണ്ടാക്കിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള വീതിയുള്ള ഒരു കവിൾ പലക, ഒരു കവിൾത്തടം രൂപം കൊള്ളും. അതുപോലെ പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് ആൺ ഒറാങ്ങുട്ടാന്മാർക്ക് മീശയും താടിയും രോമങ്ങളൊക്കെ നമ്മുടെ മനുഷ്യരെ പോലെ തന്നെ മനോഹരമായിട്ട് നീണ്ടു കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ കവിൾത്തടത്തിൻ്റെ പ്രത്യേകതയും മീശരോമങ്ങളുടെ അളവും ഒക്കെ പ്രായപൂർത്തിയാകുമ്പോൾ മാത്രമേ ഇത്തരത്തിൽ വികസിച്ച് വരുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ചെറുപ്പത്തിലുള്ള ആണിനെയും പെണ്ണിനെയും പെട്ടെന്ന് മുഖത്ത് നോക്കിയാൽ തിരിച്ചറിയാൻ വിഷമമാണ്. മറ്റ് ഗ്രേറ്റ് ഏപ്പുകളായിട്ടുള്ള ചിമ്പാൻസികളും ഗൊറില്ലകളുമായിട്ടൊക്കെ സാമ്യപ്പെടുത്തുമ്പോൾ ഇവർ അതുപോലെയുള്ള ഒരു സാമൂഹ്യ ജീവിതം നയിക്കുന്നവരല്ല. ഇണചേരൽ കാലത്തൊക്കെ മാത്രമേ ഇവയെ നമുക്ക് ജോഡിയായിട്ടൊക്കെ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ധാരാളം പഴങ്ങൾ ലഭിക്കുന്ന പ്രത്യേക തരത്തിലുള്ള മരങ്ങളുടെയൊക്കെ കൂട്ടമായിട്ട് ചിലപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം ഇവരുടെ ഒറാങ്ങുട്ടാന്മാരുടെ കുട്ടികളോടുള്ള അമ്മമാരുടെ അതിവാത്സല്യമാണ്. കുട്ടികളുമായിട്ട് അമ്മ വളരെ നീണ്ട കാലത്തെ അടുപ്പം നിലനിർത്തുകയും കൂട്ടമായിട്ട് ജീവിക്കുകയും ചെയ്യും. ഇവരുടെ കയ്യകലം എന്ന് പറയുന്നത് രണ്ട് നീളം കൈകളും നീട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 മീറ്ററോളം നീളമുണ്ടാവും. മറ്റ് ഏപ്പുകളെ പോലെ നിലത്തൂടെ നാലുകാലിൽ നടക്കുന്ന ചില സമയങ്ങളുണ്ടല്ലോ, അപ്പോഴും ഇവർ കൈ കുത്തുന്നതിനും വ്യത്യാസമുണ്ട്. മിശ്രഭോജികളായിട്ടുള്ള ഈ ഒറാങ്ങുട്ടാന്മാർ പഴങ്ങളും കായകളും ഇലകളും മുളകളും മരത്തൊലിയും തണ്ടുമൊക്കെ ഭക്ഷണമാക്കും. ചെറുപ്രാണികളെയും ഇവർ ഭക്ഷണമാക്കും. ചെതലുകൾ, ഉറുമ്പുകൾ, അതുപോലെ പക്ഷികൾ, ഇവയൊക്കെ ഇവ ഭക്ഷണമാക്കും. അതും കൂടാതെ കുട്ടിത്തേവാങ്കിനെ പോലെയുള്ള കശേരുകളായിട്ടുള്ള കുഞ്ഞു ജീവികളെയും സസ്തനികളെയും ഇവ പിടിച്ചു തിന്നും. തേനൊക്കെ കഴിക്കും. ജലസാന്നിധ്യമുള്ള ഇടങ്ങളിലാണ് ഒറാങ്ങുട്ടാനുകൾ സാധാരണയായിട്ട് കഴിയുക എങ്കിൽ കൂടി പഴങ്ങളിൽ നിന്ന് തന്നെ ധാരാളം അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കിട്ടും. അതുകൂടാതെ മരപ്പൊത്തുകളിലൊക്കെയുള്ള വെള്ളമൊക്കെ കുടിക്കും. ഇതും കൂടാതെ മഴ പെയ്യുന്ന സമയത്തൊക്കെ ഇവർ ഇവരുടെ നീളത്തിലുള്ള ഈ കൈ ഉയർത്തിപ്പിടിച്ച് രോമത്തിലൂടെ ഒഴുകി വരുന്ന വെള്ളവും ഇവർ കുടിക്കാറുണ്ട്. ഇവയുടെ വന്യതയിലുള്ള ആയുസ് എത്ര കാലമാണെന്നുള്ളതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള കണക്കില്ലെങ്കിലും 30-40 വർഷം വരെ ഇവ വന്യതയിൽ ജീവിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കൂടാതെ ഇവയെ കാപ്റ്റിവിറ്റിയിൽ, അതായത് സംരക്ഷണത്തിൽ അതിലും കൂടിയ കാലം 50 വർഷത്തോളമൊക്കെ ഇവ ജീവിക്കുന്നുണ്ട്. മരച്ചില്ലകളും വടികളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള ടൂളുകൾ, ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒറാങ്ങുട്ടാന്മാർക്ക് പറ്റും. ആഴത്തിലുള്ള മരപ്പൊത്തുകളിൽ നിന്നൊക്കെ പ്രാണികളെയൊക്കെ ചിള്ളിയെടുക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള നീളമുള്ള സ്പൂണ് പോലെയുള്ള മരക്കമ്പുകളൊക്കെ ഒടിച്ചെടുക്കാൻ വേണ്ടി ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുപോലെ മഴ പെയ്യുമ്പോഴും വെയിൽ കൊള്ളുമ്പോഴും ഒക്കെ സാധാരണ മറ്റു മൃഗങ്ങളെ പോലെ വെറുതെ മഴ കൊണ്ടുകൊണ്ട് നിൽക്കുകയല്ല ചെയ്യുക. ആ മഴയിൽ നിന്നും വെയിലിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ വീട് എന്ന് നമുക്ക് പറയാം, അത് നിർമ്മിക്കാൻ ഇവർക്ക് അറിയാം. കൃത്യമായിട്ടുള്ള ഇവയുടെ ഭാരം താങ്ങാൻ പറ്റുന്ന വിധത്തിലുള്ള മരക്കമ്പുകൾ അതിനുവേണ്ടി അവ തിരഞ്ഞെടുക്കും. മരച്ചില്ലകളുടെ മുകളിൽ ഇലകൾ കൊണ്ട് മെത്തയുണ്ടാക്കും. ചിലപ്പോഴൊക്കെ അവ തല വെക്കാൻ വേണ്ടിയിട്ട് ഒരു തലയണ കൂടി ഇലകൾ കൊണ്ട് നിർമ്മിക്കും. കൂടാതെ മുകളിൽ കൃത്യമായിട്ടുള്ള വലിപ്പമുള്ള ഇലകൾ ശേഖരിച്ച് കൊണ്ടുവന്ന് അതിനെ കൊണ്ട് മഴ വെള്ളം ഇറ്റാത്ത വിധത്തിലുള്ള താൽക്കാലിക സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ ഇവർക്കറിയാം. അപ്പോൾ ദിവസവും ഇത്തരത്തിലുള്ള താൽക്കാലിക മേൽക്കൂരകളുള്ള കുഞ്ഞു വീടുകൾ ഇവർ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കും. ഒറാങ്ങുട്ടാന്മാരുടെ ഓരോ പ്രാദേശിക പോപ്പുലേഷനിലും പ്രത്യേകമായിട്ടുള്ള കൾച്ചറുകളും രീതികളും ഒക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. ഈ കൂട് കെട്ടുന്ന വിദ്യയൊക്കെ കുഞ്ഞുങ്ങൾ അമ്മയെ ചെറുപ്പത്തിൽ തന്നെ നിരീക്ഷിച്ചും പരീക്ഷിച്ചും ഒക്കെ പഠിച്ചെടുക്കും. ആ കാഴ്ചയിൽ ഇവർക്ക് കുഞ്ഞ് മൂക്കും ചെവിയുമൊക്കെയാണ് ഇവർക്കുള്ളത്. ഇവർക്ക് കുറച്ചുകൂടി മനുഷ്യമുഖമുള്ളതായിട്ട് നമുക്ക് തോന്നാനുള്ള പ്രധാന കാരണം മറ്റ് ഏപ്പുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് തുറിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ ഉയർന്നു നിൽക്കുന്ന പ്രോമിനൻ്റ് ആയിട്ടുള്ള പുരിക വരമ്പുകൾ ഒറാങ്ങുട്ടാന്മാർക്കില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ മുഖത്ത് നോക്കുമ്പോൾ, കുട്ടികളുടെയൊക്കെ മുഖം കാണുമ്പോൾ നമുക്ക് നമ്മുടെ മനുഷ്യ കുഞ്ഞുങ്ങളുടെ മുഖം പോലെ തന്നെ തോന്നും. ഇവരുടെ കഴുത്തിലുള്ള പ്രത്യേക തരം സഞ്ചികളുണ്ട്. അത് വ്യത്യസ്ത തരത്തിലുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവ സഹായിക്കുന്നുണ്ട്. വളരെ നീളം വിരലുകളാണ് ഇവരുടെ കയ്യിലും കാലുകളിലും ഉള്ളത് എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ മരക്കമ്പുകളിൽ കൊളുത്തി പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ട്. നമ്മുടെ കൈകളുടെയും കാലുകളുടെയും സന്ധികളുടെ ചലന സ്വാതന്ത്ര്യം പോലെയല്ല ഇവരുടെ കൈകാലുകളുടെ സന്ധികളുടെ ചലനം. റൗണ്ടിൽ വേണമെങ്കിൽ വട്ടത്തിൽ കറക്കാൻ പറ്റുന്ന വിധത്തിൽ വളരെ ഫ്രീ ആണ് ഇവരുടെ സന്ധികളെല്ലാം. ആ മുട്ടിലും അരക്കെട്ടിലും ഒക്കെയുള്ള സന്ധികളൊക്കെ വളരെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ മരക്കമ്പിലൂടെയും നിലത്തും ഒക്കെയുള്ള നിൽപ്പും നടപ്പും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു തുണി കൊണ്ടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ചില പാവകളുടെയൊക്കെ കാലുകൾ ഒടിച്ചും അടച്ചും വെക്കുന്നത് പോലെയൊക്കെ വളരെ കൂളായിട്ട് ഇവർ ഈ കാലുകൾ തിരിച്ചും മറിച്ചും ഒക്കെ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പലവിധ ശബ്ദങ്ങളിലൂടെയും ആംഗ്യങ്ങളിലൂടെയൊക്കെയാണ് ഇവ ആശയവിനിമയം നടത്തുന്നത്. ഒരു 15 വയസ്സായാൽ ഇവർ ഇണചേർന്ന് പ്രസവിക്കും. പക്ഷേ അടുത്ത കുഞ്ഞ് ഏറെ വർഷങ്ങൾ കഴിഞ്ഞ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അടുത്തടുത്ത കുഞ്ഞുങ്ങൾ തമ്മിൽ 6 മുതൽ 9 വർഷം വരെയുള്ള ഇടവേളകൾ ഉണ്ടാവും. അതായത് ഒരു ഒറാങ്ങുട്ടാൻ്റെ ജീവിതകാലത്ത് രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു ആൾക്കുരങ്ങുകളുടെ കാര്യത്തിലും കുഞ്ഞുങ്ങൾ തമ്മിലുള്ള ഇത്രയും വലിയ ഇടവേള ഒരിക്കലും കാണില്ല, മനുഷ്യരായ നമ്മളിലടക്കം. ചിമ്പാൻസികളിലും ഒക്കെ ഉള്ളതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന അമ്മമാർ ഇണചേരാൻ സമ്മതിക്കില്ല എന്നുള്ളതിനാൽ തന്നെ ചിമ്പാൻസികളൊക്കെ അവയുടെ അമ്മമാർ കാണാതെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നൊരു സ്വഭാവമുണ്ട്. ആ ഒരു സ്വഭാവം ഒറാങ്ങുട്ടാന്മാരിലും ഉണ്ട്. അല്ലെങ്കിൽ 9 വർഷമൊക്കെ കഴിഞ്ഞ് മാത്രമേ ഇവർക്ക് ഇണചേരാൻ ഈ പെൺ ഒറാങ്ങുട്ടാനെ കിട്ടുകയുള്ളൂ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പ്രസവശേഷമുള്ള ആദ്യ 4 മാസവും orangutan കുഞ്ഞുങ്ങളുടെ അമ്മയുടെ നീള രോമങ്ങളിൽ അള്ളിപ്പിടിച്ച് കൂടെ തന്നെയാണ് കഴിയുക. 1.5 വയസ്സായാൽ മരച്ചില്ലകളിലൂടെ അമ്മ കൈപിടിച്ച് നടത്തിപ്പിച്ച് തുടങ്ങും. 2 വയസ്സ് കഴിഞ്ഞാൽ ഈ orangutan കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്ക് ചെറിയ ദൂരങ്ങളൊക്കെ സഞ്ചരിച്ച് വരാൻ തുടങ്ങും. കൗമാരകാലം വരെയും ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ഒരു പ്രായമായാലും അമ്മയെ അവർ അങ്ങനെ പെട്ടെന്ന് വിട്ടുപോവില്ല. 8 വയസ്സ് വരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ അടുത്ത് ഇവർ വന്നുകൊണ്ടേയിരിക്കും. 8 വയസ്സ് 9 വയസ്സ് വരെയൊക്കെ സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് വളർത്തുന്ന ഒരു സസ്തനിയും വേറെയില്ല. ഈ ഒറാങ്ങുട്ടാന്മാർ തമ്മിൽ വളരെ കളികളുടെ ഇടയിലും തമാശക്കുള്ള മൽപ്പിടുത്തങ്ങളും ഒക്കെ നടത്തുമ്പോഴും ഒക്കെ തൊണ്ടയിലെ ഈ പാളികൾ തമ്മിൽ വിറപ്പിച്ചിട്ടുള്ള ചില ശബ്ദങ്ങളുണ്ടാക്കും. ആ ശബ്ദങ്ങൾ ഏകദേശം നമ്മുടെ ചിരിയുടെ ഒരു സ്വഭാവമുള്ളത് തന്നെയാണ്, he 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 എന്ന് നമുക്ക് തോന്നുന്ന വിധത്തിൽ. അതായത് മനുഷ്യരുടെ ചിരിയോട് വിദൂര സാമ്യം ഇവയുടെ ഈ ശബ്ദത്തിൽ നമുക്ക് തോന്നും. അതുപോലെ ചില ശബ്ദങ്ങൾ മനഃപൂർവ്വം നിയന്ത്രിച്ച് അനുകരിക്കാൻ ഇവർക്ക് പറ്റും. അപ്പോഴും മനുഷ്യരിൽ സംസാരം വഴി ആശയവിനിമയം തുടങ്ങിയതിൻ്റെ വേരുകൾ എവിടെ കിടക്കുന്നു എന്നുള്ളത് ഏകദേശം നമുക്ക് മനസ്സിലാക്കാം. ഇവർക്ക് ടൂളുകൾ നിർമ്മിക്കാൻ മാത്രമല്ല, പിന്നീടുള്ള ആവശ്യത്തിലേക്ക് വേണ്ടിയിട്ട് അവ സൂക്ഷിച്ചു വെക്കാനും കൂടി അറിയാം. കൂട് പണിയുമ്പോൾ തൻ്റെ ഭാരം എത്രമാത്രമായിരിക്കും എന്നുള്ളതിൻ്റെ ഏകദേശ കണക്കാക്കി തന്നെയാണ് ആ ഭാരം താങ്ങാൻ പറ്റുന്ന വിധത്തിലുള്ള കമ്പുകൾ ഇവ തിരഞ്ഞെടുക്കുന്നത്. അതിലൊരിക്കലും തെറ്റ് പറ്റാറുമില്ല. സാധാരണ മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള പ്രത്യേക അവകാശങ്ങൾ ഇവർക്ക് അനുവദിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം വരുന്നത് 2008 സ്പെയിനിലാണ്. മരുന്ന് പരീക്ഷണങ്ങൾക്കായിട്ട് ഈ ഒറാങ്ങുട്ടാനെയും ചിമ്പൻസികളെയും ഗൊറില്ലകളെയും, അതായത് ഗ്രേറ്റ് ഏപ്പുകൾ ഉപയോഗിക്കാൻ പാടില്ല, അവ മനുഷ്യരെ പോലെ തന്നെ വികാരവും സ്വത്വവും ഉള്ള ഒരു ജീവിയാണ് എന്നുള്ള ഒരു പരിഗണന ആദ്യമായിട്ട് കൊണ്ടുവന്നത് സ്പെയിനിലാണ്. 2014 അർജന്റീനയിലെ ഒരു മൃഗശാലയിലെ സാന്ദ്ര എന്ന് പറയുന്ന ഒറാങ്ങുട്ടാനെ അതിൻ്റെ സ്വാഭാവികമായ ആവാസ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ഒരു വിധി കോടതി പുറപ്പെടുവിച്ചു. പല അന്ധവിശ്വാസങ്ങളും ഒറാങ്ങുട്ടാന്മാരെ പറ്റിയിട്ട് Indonesia യിലും Malaysia യിലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിനെ കാണുന്നതും മുഖത്ത് നോക്കുന്നതും അപശകുനമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഇവ മനുഷ്യരെ തട്ടിക്കൊണ്ടുപോയിട്ട് ഇണചേരുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. കാട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്ന വേട്ടക്കാരെയൊക്കെ പെൺ ഒറാങ്ങുട്ടാന്മാർ പിടിച്ചു കൊണ്ടുപോയിട്ട് നിർബന്ധിച്ചിട്ട് തടവിൽ പാർപ്പിച്ച് അവരുമായിട്ട് ഇണചേരുമെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നവരുണ്ട്. ഇത്തരത്തിലുള്ള പൊടിപ്പും തൊങ്ങലും വെച്ചിരിക്കുന്ന പല കഥകളും അവിടെ പ്രചരിക്കുന്നത് കൊണ്ട് തന്നെ ഒറാങ്ങുട്ടാന്മാരെ അവിടെയുള്ള ഗ്രാമീണർ ഇപ്പോഴും ഭയത്തോടെയാണ് കാണുന്നത്. വലിയ തോതിലുള്ള വനനശീകരണവും എണ്ണപ്പന കൃഷികൾക്കായിട്ട് ഒറാങ്ങുട്ടാൻ്റെ സ്വാഭാവിക വനപ്രദേശങ്ങളും ഒക്കെ വിട്ടുകൊടുക്കുന്നതും ഇപ്പോഴും അവയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവ കൃഷി നശിപ്പിക്കും എന്നുള്ള ഒരു ധാരണയുടെ മുകളിൽ പല ഗ്രാമീണരും അവസരം കിട്ടിയാൽ ചിലപ്പോൾ ഒറാങ്ങുട്ടാന്മാരെ കൊല്ലുന്നുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് തന്നെ ലോകത്ത് ഇന്ന് ഒറാങ്ങുട്ടാൻ്റെ എണ്ണം വളരെ വളരെ കുറഞ്ഞു വരികയാണ്. വെറും കൗതുകത്തിനായിട്ടുള്ള വേട്ടകളും കൂടാതെ ഇവയെ പെറ്റായി വളർത്താനും അതുപോലെ സ്വകാര്യ ശേഖരങ്ങളിൽ സൂക്ഷിക്കാനും ഒക്കെയായിട്ട് ഇപ്പോഴും ഒറാങ്ങുട്ടാന്മാരെ കടത്തിക്കൊണ്ടുപോകുന്ന വാർത്തകൾ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും മനുഷ്യരോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, കണ്ണിൽ നോക്കുമ്പോൾ ഒരു സഹോദരൻ എന്ന് തോന്നുന്ന അത്രയും അടുപ്പം തോന്നുന്ന ഈ ഒറാങ്ങുട്ടാന്മാരുടെ കുലം മുടിയാതെ കാക്കേണ്ടത് നമ്മുടെ കൂടി കടമയാണ്. അപ്പം ഞാൻ vijayakumar blathur, ചെറു ജീവികൾ തൊട്ടിട്ട് വലിയ സസ്തനികൾ വരെയുള്ള ജീവലോകത്തെ കൗതുകങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.